നിർമ്മാതാക്കളുടെ സംഘടനയിൽ പോരാട്ടച്ചൂട്. സാന്ദ്ര തോമസിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ചർച്ചയാകുന്നു. ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയായ Producers' Association തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടി കൂടിയായ നിർമ്മാതാവ് Sandra Thomas മത്സരിക്കാനെത്തുന്നത് സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സംഘടനയുമായി നിലനിൽക്കുന്ന കടുത്ത ഭിന്നതകളും നിയമപരമായ നടപടികളും പരിഗണിച്ചു നോക്കുമ്പോൾ സാന്ദ്രയുടെ ഈ നീക്കം തികച്ചും അപ്രതീക്ഷിതവും എന്നാൽ ഏറെ പ്രസക്തവുമാണ്. നിലവിലുള്ള ഭാരവാഹികൾക്കെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉന്നയിക്കുകയും നിയമപോരാട്ടം നടത്തുകയും ചെയ്ത സാന്ദ്ര അതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനെത്തുന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടുന്നുണ്ട്. Producers' Association ആസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ Sandra Thomas എത്തിയത് പർദ്ദ ധരിച്ചായിരുന്നു. ഈ വസ്ത്രധാരണം തന്നെ ഒരു പ്രസ്താവനയായിരുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സാന്ദ്ര ഇത് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇതുതന്നെയാണെന്ന് ഞാൻ കരുതുന്നു, സാന്ദ്ര പറഞ്ഞു. തുറിച്ചുനോട്ടവും ലൈംഗിക ചുവയുള്ള സംസാരവും ഒഴിവാക്കാൻ വേണ്ടിയാണ് താൻ പർദ്ദ ധരിച്ചെത്തിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ സംഘടനയുടെ ഭാരവാഹികളിൽ നിന്ന് മോശം പെരുമാറ്റം നേരിടേണ്ടി വന്നുവെന്ന് കാണിച്ച് Sandra Thomas പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലെ പ്രധാന പ്രതികളാണ് നിലവിലെ അസോസിയേഷൻ പ്രസിഡന്റ് ആന്റോ ജോസഫും മറ്റൊരു ഭാരവാഹിയായ രാകേഷുമെന്ന് സാന്ദ്ര ചൂണ്ടിക്കാട്ടി. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല ഇന്ന് Producers' Association എന്ന് സാന്ദ്ര തുറന്നടിച്ചു. സ്ത്രീ നിർമ്മാതാക്കൾക്ക് എന്ന് മാത്രമല്ല, ഒരു സ്ത്രീക്കും കടന്നു വരാൻ പറ്റാത്ത സേഫ് സ്പേസ് അല്ല ഇത്. പതിറ്റാണ്ടുകളായി പത്ത് പതിനഞ്ച് പുരുഷന്മാർ ഈ അസോസിയേഷനെ കുത്തകയാക്കി വെച്ചിരിക്കുകയാണ്. സാന്ദ്രയുടെ വാക്കുകൾ അസോസിയേഷനിലെ നിലവിലെ അധികാര ഘടനകളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നതായിരുന്നു. ഈ പ്രസ്താവന ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും അവർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുമുള്ള വലിയ സംവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. ലൈംഗികാതിക്രമ പരാതി നൽകിയതിനെ തുടർന്ന് സാന്ദ്രയെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയ സംഭവം ഏറെ വിവാദമായിരുന്നു. എന്നാൽ Sandra Thomas നൽകിയ ഹർജി പരിഗണിച്ച് എറണാകുളം സബ് കോടതി സംഘടനയുടെ ഈ നടപടി സ്റ്റേ ചെയ്തിരുന്നു. ഈ നിയമപരമായ വിജയം സാന്ദ്രയ്ക്ക് മത്സരരംഗത്ത് തുടരാനുള്ള നിയമപരമായ അവകാശം നൽകുക മാത്രമല്ല, അവരുടെ നിലപാടുകൾക്ക് ഒരുതരം അംഗീകാരം നൽകുകയും ചെയ്തു. നിയമപരമായ ഈ പിൻബലം അവരുടെ സ്ഥാനാർത്ഥിത്വത്തിന് കൂടുതൽ കരുത്തു പകരുകയും അസോസിയേഷൻ നേതൃത്വത്തിന് ഒരു വെല്ലുവിളിയായി മാറുകയും ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് പതിനാലിനാണ് അസോസിയേഷനിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നിർണായക തെരഞ്ഞെടുപ്പിൽ മറ്റു നിർമ്മാതാക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്നും മത്സരത്തിൽ വിജയിക്കുമെന്നുമാണ് സാന്ദ്രയുടെ ഉറച്ച വിശ്വാസം. സാന്ദ്രയുടെ സ്ഥാനാർത്ഥിത്വം അസോസിയേഷനിലെ മറ്റ് അംഗങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരു വിഭാഗം നിർമ്മാതാക്കൾ സാന്ദ്രയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ഇത് വെറും പ്രഹസനമാണെന്നും സാന്ദ്ര സംഘടനയിലെ ചിലർക്കെതിരെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്നും ആരോപിക്കുന്നു. ഈ അഭിപ്രായ ഭിന്നതകൾ തിരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ചൂട് പിടിക്കുമെന്നതിൽ സംശയമില്ല. സിനിമാ മേഖലയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന പുരുഷാധിപത്യപരമായ ഘടനകളെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കമായി സാന്ദ്ര തോമസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പലരും കാണുന്നു. ഒരു സ്ത്രീ, അതും മുമ്പ് ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ച ഒരു വ്യക്തി, ഒരു പ്രമുഖ സംഘടനയുടെ തലപ്പത്തേക്ക് മത്സരിക്കാൻ എത്തുന്നത് ലിംഗസമത്വത്തെക്കുറിച്ചും തൊഴിലിടങ്ങളിലെ സുരക്ഷയെക്കുറിച്ചുമുള്ള സംവാദങ്ങൾക്ക് പുതിയ മാനം നൽകുന്നുണ്ട്. സാന്ദ്രയുടെ ഈ ധീരമായ ചുവടുവയ്പ് മലയാള സിനിമയിലെ നിർമ്മാണ രംഗത്ത് ഒരു പുതിയ അധ്യായം കുറിക്കുമോ അതോ നിലവിലുള്ള അധികാര ഘടനയ്ക്ക് ഒരു ഭീഷണിയായി മാത്രം ഒതുങ്ങുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരിക്കും.